ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച മത്സരത്തിൽ പതിവ് പോലെ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടതാണ്. വളരെ നിസ്സാരമായി അടിച്ചെടുക്കാമായിരുന്ന സ്കോർ മധ്യനിരയുടെ ഫോം ഔട്ടിനെ തുടർന്നാണ് നഷ്ടമായത് എന്ന ആക്ഷേപം റോയൽസിനെ തേടിയെത്തി. റോയൽസിന്റെ ഈ തുടർച്ചയായ പരാജയത്തിൽ പരിശീലകൻ രാഹുൽ ദ്രാവിഡും നിരാശയിലാണ്. ഏറെ മാറ്റങ്ങളുമായി IPL 2025 സീസണിലേക്ക് എത്തിയ ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ്. എന്നാൽ ആ മാറ്റങ്ങൾ ടീമിന് കൂടുതൽ വിനയാവുകയാണ് ചെയ്തത്. മുൻ ഇന്ത്യൻ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡ് ഇന്ത്യക്ക് T20 world cup സമ്മാനിച്ചതിന് ശേഷമാണ് രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തുന്നത്. മാത്രമല്ല, റോയൽസിന്റെ ആദ്യകാല താരം കൂടിയാണ് ദ്രാവിഡ്. ഇത് ടീമിനും ആരാധകർക്കും നൽകിയ പ്രതീക്ഷ ചെറുതായിരുന്നില്ല. പക്ഷേ താരലേലത്തിന് മുമ്പ് റോയൽസ് എടുത്ത തീരുമാനങ്ങൾ മുതൽ കഴിഞ്ഞ ദിവസത്തെ മത്സരം വരെ റോയൽസ് ആരാധകർ നിരാശയിലാണ്. വൈഭവ് സൂര്യവംശി എന്ന 14-കാരന്റെ റെക്കോർഡുകൾ തകർത്തുള്ള സെഞ്ചുറി നേട്ടമല്ലാതെ ഈ സീസണിൽ മറ്റൊന്നും റോയൽസിന് നേടാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലെ രാജസ്ഥാൻ റോയൽസിന്റെ തോൽവിയിൽ അങ്ങേയറ്റം നിരാശ പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ദ്രാവിഡ്. തോൽവിക്ക് കാരണം ബാറ്റിംഗിലെ പിഴവുകൾ അല്ല എന്നാണ് ദ്രാവിഡിന്റെ വാദം. പിഴച്ചത് ബൗളർമാർക്കാണ്. പഞ്ചാബിനെ പിടിച്ചു നിർത്താൻ റോയൽസിന്റെ ബൗളിംഗ് നിരക്ക് സാധിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നു. റൺസുകൾ വിട്ടു നൽകുന്നതിലും മത്സരിച്ചു. 3 ഓവർ പന്തെറിഞ്ഞ് ഒരു വിക്കറ്റ് പോലും നേടാതെ ഫസൽ ഹക്ക് ഫറൂഖി 39 റൺസാണ് വിട്ടുകൊടുത്തത്. തുഷാർ ദേശ്പാണ്ഡെ മാത്രമാണ് ഒന്നിൽ കൂടുതൽ വിക്കറ്റുകൾ നേടിയത്. അതുകൊണ്ട് തന്നെ ദ്രാവിഡ് ചൂണ്ടിക്കാണിച്ചതും ബൗളിംഗ് നിരയിലെ പിഴവുകളാണ്. 220 റൺസ് നേടാൻ സാധിക്കുന്ന പിച്ചാണെന്ന് കരുതിയില്ലെന്നും ഏകദേശം 195 അല്ലെങ്കിൽ 200 റൺസാണ് അവിടെ നിന്ന് ലഭിക്കുക എന്നാണ് കരുതിയതെന്നും ദ്രാവിഡ് പറയുന്നു. കണക്കുകൾ പരിശോധിച്ചാൽ ബൗളിംഗിൽ വേണ്ടത്ര മികവ് പുലർത്തിയിട്ടില്ല എന്നും വിക്കറ്റുകൾ എടുക്കുന്നതിലും റൺസ് നിയന്ത്രിക്കുന്നതിലും പരാജയപ്പെട്ടുവെന്നും എല്ലാ മത്സരങ്ങളിലും 200 മുതൽ 220 വരെ റൺസ് പിന്തുടർന്നിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജോഫ്ര ആർച്ചർ, സന്ദീപ് ശർമ്മ എന്നിവരുടെ അഭാവത്തിലാണ് ടീം മൈതാനത്തിറങ്ങിയത്. വിക്കറ്റ് നേടുന്നതിൽ ഉൾപ്പെടെ റോയൽസിനെ പിന്നോട്ട് വലിച്ചത് ഇവരുടെ അഭാവം കൂടിയാണ്. മധ്യനിരയിലെ വീഴ്ചകളെക്കുറിച്ച് പറയാനും രാഹുൽ ദ്രാവിഡ് മറന്നില്ല. റൺ നേടാൻ പ്രയാസപ്പെടുന്ന മധ്യനിരയെയാണ് സീസണിൽ ഉടനീളം റോയൽസിൽ കാണാൻ സാധിച്ചത്. ഒരുപക്ഷെ റോയൽസിന്റെ പരാജയങ്ങളുടെ കാര്യങ്ങൾ പരിശോധിച്ചാൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നതും മധ്യനിരയിലെ താരങ്ങൾ തന്നെയാണ്. താരലേലത്തിൽ പറ്റിയ അബദ്ധങ്ങൾ തന്നെയാണ് റോയൽസിന്റെ പരാജയങ്ങൾക്ക് കാരണമായി ആരാധകർ എടുത്തു പറയുന്നത്. റോയൽസ് നായകൻ സഞ്ജു സാംസണ് നിരാശ മാത്രം സമ്മാനിച്ച IPL സീസണാണ് ഇത്തവണത്തേത്. പരിക്ക് മൂലം സീസണിലെ ആദ്യ 3 കളികളിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രം കളിച്ച സഞ്ജുവിന് രാജസ്ഥാൻ റോയൽസിന്റെ അവസാന 5 മത്സരങ്ങളും പരിക്കിനെ തുടർന്ന് നഷ്ടമായി. ഇതെല്ലാം രാജസ്ഥാന്റെ പ്രകടനങ്ങളെ ശരിക്കും പിന്നോട്ടടിച്ചു. ടീം പ്ലേ ഓഫ് കാണാതെ പുറത്തായതിന് പ്രധാന കാരണങ്ങളിലൊന്നും സഞ്ജുവിന്റെ പരിക്കാണ്. നെഹൽ വധേരയാണ് പഞ്ചാബിന്റെ ടോപ്പ് സ്കോററായത്. 37 പന്തിൽ 70 റൺസാണ് താരം നേടിയത്. ശശാങ്ക് സിംഗ് 30 പന്തിൽ 59 റൺസ് നേടി തിളങ്ങി. ഇമ്പാക്ട് താരമായി ഇറങ്ങിയ ഹർപ്രീത് ബാറാണ് പഞ്ചാബിനായി ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കിയത്. മാർക്കോ ജാൻസൺ, അസ്മത്തുള്ള ഒമർസായ് എന്നിവർ 2 വീതം വിക്കറ്റുകളും നേടി. രാജസ്ഥാൻ റോയൽസിനായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ധ്രുവ് ജൂറലാണ്. 53 റൺസാണ് താരം നേടിയത്. തുഷാർ ദേശ്പാണ്ഡെ 2 വിക്കറ്റും ക്വേന മഫക്ക, റിയാൻ പരാഗ്, ആകാശ് മധ്വാൽ എന്നിവർ ഓരോ വിക്കറ്റും വീതം നേടിയിരുന്നു.